ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. നമ്മുടെ ദിയാപ്പ് വരാൻ ടൈമായി. അപ്പം കുഞ്ഞ് വരുമ്പോഴത്തേനും കുഞ്ഞിന് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണ്. അപ്പം വളരെ കുറച്ച് കാര്യങ്ങൾ മതി. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, അത് ഒരു ഒരു പിടി മതി കേട്ടോ നമ്മുടെ കൈക്ക്. തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു മീഡിയം ടൈപ്പ് സവാള ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒറ്റൊരു മുട്ട മതി. അപ്പം ആ ഒരു മുട്ടയും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് വേണം, പിന്നെ ഒരു ഇത്തിരി സോഡാപ്പൊടിയും വേണം. അപ്പോൾ എന്നിട്ട് നന്നായിട്ടിത് സാധാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമ്മൾ കുറേ ടൈമൊന്നും വെക്കണ്ട. കുഴച്ച് എടുത്തിട്ടുടനെ നമുക്ക് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കിതിനകത്ത് ഒന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം വളരെ സിമ്പിളുമാണ്. കുറേ നേരം ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടി വെക്കുക. അതിലേക്ക് നിറച്ചും എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ചൂടായി വരുമ്പം വേണം നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഓരോ തവി ഓരോ തവി വെച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഞാനിത് ഇതിലെല്ലാം നമുക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ടാണ് ഇതിപ്പം നന്നായിട്ട് തിളയ്ക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഓരോന്നിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നല്ല തീയിൽ ഇടണം. അപ്പം അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അകവും പുറവും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. എന്നിട്ട് തന്നെ വെന്തപ്പം നമ്മളത് തിരിച്ചിട്ടതാണിത്. ഇങ്ങനെ എല്ലാവരും നമ്മൾ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് നമുക്ക് ഇതുപോലെ പപ്പടം കുത്തി ഉണ്ടല്ലോ, ആ കുത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുണ്ട് ഞാനത് എനിക്ക് എടുക്കാൻ വേണ്ടി എളുപ്പത്തിലാണ് ഞാനത് വീണ്ടും തിരിച്ചിട്ടത്. അപ്പോൾ ഇതെല്ലാം ഞാനതെല്ലാം കൂടെ ഈ ഒറ്റൊരു സ്റ്റിക്കിൽ കുത്തിയെടുക്കുകയാണ്. എന്നിട്ട് നോക്കിക്കോണേ, ഇങ്ങനെ കുത്തിയെടുക്കണം. കുത്തിയെടുത്തിട്ട് എണ്ണ ദേഹത്തൊന്നും വീഴാൻ പാടില്ല. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ മാറ്റുന്നത് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ തട്ടിയിടാവുന്നതാണ്. എന്നിട്ടിത് ഇതിൻ്റെ കൂടെ നമുക്ക് ചായയോ തേയിലയോ ഒക്കെ ആയിട്ട് നമുക്ക് ഈവനിങ് ടൈമിന് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.